മലയാളികളുടെ പ്രിയ നടൻ കലാഭവൻ മണി വിടവാങ്ങിയിട്ട് എട്ട് വർഷം. മണി സ്മരണകളുമായി പാടിയിൽ ഒത്തുചേർന്ന് ആരാധകർ. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് മലയാളക്കരയെ തീരാ ദുഃഖത്തിലാക്കിയ ചാലക്കുടിക്കാരൻ കറുത്തമുത്തിന്റെ വിയോഗം. പാടിത്തീരാത്ത ഒട്ടനവധി നാടൻ പാട്ടുകളും കാത്തിരുന്ന അനേകം അഭിനയവേഷങ്ങളും ബാക്കിവെച്ച് കടന്നുപോയ കുന്നിശ്ശേരി രാമന്റെ മകൻ മണിയുടെ മുഖം ഇന്നും ആരാധകരുടെ മനസ്സിൽ ആഴത്തിലെ നെരിപ്പോടാണ്. കഴിക്കാൻ ഭക്ഷണവും ഉടുതുണിക്ക് മറുതുണിയുമില്ലാത്ത കാലം, ദാരിദ്ര്യം കൂടപ്പിറപ്പായ ബാല്യം, കുടുംബ പ്രാരാബ്ധങ്ങളുടെ കെട്ടുപാടിൽ പഠനം പൂർത്തീകരിക്കാതെ വിദ്യാലയത്തിൽ നിന്നുള്ള പടിയിറക്കം, നേരെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വണ്ടിയോടിച്ച് കുടുംബം പുലർത്താനായി പിന്നത്തെ ജീവിതവേഷം. സ്വന്തമായി ഓട്ടോ വാങ്ങുന്നതിനിടെ തന്റെ ജന്മസിദ്ധ വാസനയായ അനുകരണ കലയെ പുറത്തെടുക്കാൻ സമയം കണ്ടെത്തി. സുഹൃത്ത് കലാഭവൻ ജയനോടൊപ്പം കൊച്ചിൻ കലാഭവനിൽ ചേർന്നതോടെ ഉത്സവപ്പറമ്പുകളിലേക്കും നെട്ടോട്ടമായി. ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കാൻ കൈവന്ന അവസരങ്ങളിൽ പ്രതീക്ഷിച്ചതിലും മികവ് പുലർത്തി. സ്വന്തം നാട്ടുകാരനായ സുന്ദർദാസിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ സല്ലാപം മണിയുടെ സിനിമാ ജീവിതത്തിന്റെ ജാതകം തിരുത്തിയെഴുതി. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. മലയാളത്തിലെ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും സൃഷ്ടിച്ചു. വില്ലനും നായകനും എല്ലാമായി അഭ്രപാളികളിലെ വെള്ളി നക്ഷത്രമായി. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ലൊക്കേഷനുകളിലേക്കുള്ള ഓട്ടത്തിനിടെ സ്റ്റേജ് ഷോയിലും മണി നേതൃത്വം നൽകിയ കലാസംഘം അരങ്ങ് തകർത്തു. ഗൾഫ് മലയാളികളുടെ ഇഷ്ടത്തോഴനായി. ഒരാൾ മാത്രം അഭിനയിച്ച സിനിമ, ദരിദ്ര കുടുംബത്തിലെ കാഴ്ചയില്ലാത്ത നായകൻ, അങ്ങനെ തുടങ്ങി നിരവധി സിനിമകളെ ഹിറ്റാക്കിയ മണിയെ അന്ന് സംസ്ഥാന അവാർഡിൽ നിന്നും മാറ്റി നിർത്തിയതും ഏറെ ചർച്ചയായി. അഭിനയത്തിന്റെ കൊടുമുടി കീഴടക്കിയിട്ടും തട്ടകമായ ചാലക്കുടിയും സുഹൃത്തുക്കളും ഇയാളുടെ ബലഹീനതയായിരുന്നു. ഒരുപക്ഷെ ഇത് തന്നെയാകാം നനച്ചിരിക്കാതെയുള്ള അന്ത്യത്തിന് കാരണമായതും. ശരീരത്തെ കാർന്നു തിന്നുന്ന രോഗത്തെ ഗൗരവത്തോടെ കാണാതിരുന്ന മണിക്ക് അതിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. ചേനത്തുനാട്ടിലെ മണിക്കൂടാരത്തിന്റെ തെല്ല് തെക്കേപ്പുറത്ത് അന്ത്യവിശ്രമത്തിലേക്ക് പോയ മണിയുടെ സ്മരണകൾ അയവിറക്കാൻ എല്ലാ മാർച്ച് ആറിനും ആയിരങ്ങൾ എത്തുന്നുണ്ട്. T C V Chalakudy.